ഹായ് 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 ചെങ്ങന്മാരെല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ.
സ്വാഗതം.
അപ്പോൾ വാരണാസിയിൽ നിന്നും ഞങ്ങൾ പുറപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഇവിടേക്കെന്ന് കരുതിയാണ് ഞാനും കുക്കു നാട്ടിൽ നിന്നും നമ്മളുടെ വണ്ടിയിൽ യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ പറഞ്ഞത്, സ്റ്റാർട്ടിങ് തന്നെ പറഞ്ഞത് ഉത്തർപ്രദേശ് എന്ന് മാത്രമാണ് പറഞ്ഞത്.
അതെ,
ഉത്തർപ്രദേശിൽ വാരണാസിയാണ് നമ്മളുടെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. വാരണാസി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ഇവിടെ ഒരുപാട് ചരിത്രം ഉറങ്ങുന്നൊരു മണ്ണാണ്. അതുപോലെ തന്നെ മനുഷ്യനെ മനുഷ്യനാണ്, അതിനപ്പുറത്തേക്ക് മനുഷ്യനൊന്നുമല്ല എന്നുള്ളത് തെളിയിക്കുന്ന ഒരു ആ ഒരു നഗരമാണ്, ആ ഒരു എന്താ പറയുക പോയിൻ്റാണ് ഈ ഒരു വാരണാസി എന്ന് പറയുന്നത്.
അത് തെളിയിക്കുന്നത് ഇവിടെ തന്നെയാണ്.
അപ്പോൾ അതൊന്ന് കാണണം, അതൊന്ന് കണ്ട് ഇവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അനുഭവിച്ചറിയണം അല്ലേ?
ഇവിടുത്തെ ഒരാളുടെ ഒരു കാഴ്ചപ്പാടിൽ നടക്കണത്
ആ അതെ, ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ്. നമ്മൾക്ക് എത്ര ആണെങ്കിലും അത് പറഞ്ഞാൽ തീരൂല.
അത് കാണുക തന്നെ വേണം.
നമ്മൾ ഞാൻ തന്നെ പല വീഡിയോകളിൽ കേട്ടിട്ടുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും പോകാൻ തോന്നൂല. അത് സത്യമാണ്, നമുക്ക് അത്ര പെട്ടെന്നൊന്നും ഇവിടുന്ന് പോകാൻ വേണ്ടി തോന്നില്ല. നമുക്ക് എന്താ പറയുക, ഇവിടെ തന്നെ ഇവിടെ ഇങ്ങനെ ഓരോ ഭാഗങ്ങളിൽ ഇരുന്ന് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കാണാനാവും നമുക്കിഷ്ടം, അല്ലടാ?
എന്താണോ ചെയ്യണത്, ഏതാണ്?
ആ പിന്നെ ഇപ്പോൾ ഏതായാലും ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇറങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വെള്ളം കിട്ടണം, അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്, കുക്കിയൊക്കെ വേണം. നമ്മൾ ആദ്യം ഈ വാരണാസി തിരക്കിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങണം. തിരക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ നമുക്ക് നല്ല ടൈം എടുക്കും. പിന്നെ ഞങ്ങൾ വാരണാസിയിലെത്തിയിട്ട് ഇനി എങ്ങോട്ട് എന്നുള്ളത് വാരണാസി എത്തിയിട്ട് തീരുമാനിക്കാന്നാണ് കരുതിയിരുന്നത് അല്ലേ?
അതെ,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ എവിടേക്ക് പോവും, ഇനി എവിടേക്ക് പോവും എന്നുള്ള തീരുമാനം ഞങ്ങൾക്ക് കുറച്ച് മുമ്പ് തന്നെ ഒരു ചെറിയ ധാരണ ഉണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങൾ മണാലി വിട്ടാലോ എന്നുള്ളത്.
മണാലി
പക്ഷേങ്കിൽ മണാലി ഇപ്പോൾ അൺസീസണാണ് അല്ലേ? അതായത് ഇപ്പോൾ മഞ്ഞ് കുറവുള്ള ടൈമാണ് മണാലിയിൽ.
മഞ്ഞ് കുറവാണിപ്പോൾ.
അപ്പോൾ ഈ മാസമൊക്കെ മഞ്ഞ് കുറവാണല്ലോ. അങ്ങനെയെങ്കിൽ മണാലി പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് കാര്യമായ രീതിയിൽ മഞ്ഞ് കിട്ടിയിട്ടില്ലെങ്കിൽ മണാലി വെറും ഒരു മണാലിയായിട്ട് കണ്ട് അത് നമ്മൾ ആഗ്രഹിക്കണില്ലല്ലോ.
അത് അത് ഞങ്ങ അതെ,
അത് പക്ഷേങ്കിൽ അത് വേറൊരു കാഴ്ചയാണ് നമ്മൾക്ക്. പക്ഷേങ്കിൽ നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾക്ക് മഞ്ഞ് കാണണം.
മഞ്ഞ് കാണണം. അതെ,
അതാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്. മഞ്ഞില്ലാത്ത മണാലി അത് നമ്മൾ എന്താ പറയുക, ഓർക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റുന്നില്ല.
എന്താ പറയുക,
ഏതായാലും ഞങ്ങൾ ഒന്ന് മണാലിയായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമ്മൾക്കിപ്പോൾ അൺസീസണാണ്. അവിടെ പോയി കഴിഞ്ഞാൽ മഞ്ഞുള്ള സ്ഥലങ്ങൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് എവിടേക്കാണെന്നുള്ള അറിയില്ല, അവിടേക്കൊക്കെ നമ്മുടെ ഓട്ടോറിക്ഷ വിടുമെന്നും അറിയില്ല. അപ്പോൾ അത്തരത്തിലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഇനി നമ്മൾ നേരെ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ രാജസ്ഥാനിൽ കൂടണം. രാജസ്ഥാൻ എന്ന് പറയുമ്പോൾ നല്ല ചൂടാണെന്നൊക്കെയാണ് അറിയാൻ വേണ്ടി പറ്റിയത്. അവിടെ ഇപ്പോൾ സീസണൊന്നുമല്ല, അതും അൺസീസൺ ഏരിയ തന്നെയാണ്. പക്ഷേങ്കിൽ അവിടെ പോയാൽ പിന്നെ നമ്മൾക്ക് കുറേയൊക്കെ വില്ലേജ് കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ രണ്ടേ നടുക്ക് നിൽക്കുവാണ് ഞങ്ങൾ. ഏതായാലും 300 കിലോമീറ്റർ ലക്നോ ആണ്. ലക്നോ വരാൻ നമ്മൾക്ക് തീരുമാനം എടുക്കാനുള്ള ടൈമുണ്ട്.
ടൈമുണ്ട്.
പിന്നെയെങ്കിൽ ഇതിലിപ്പോൾ ഏറ്റവും വലിയ വിഷയം എന്താ വെച്ചാൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് നമ്മൾക്ക് ഈ വാരണാസിയിൽ ചിലവ് വന്നു.
അതെ, ചിലവ് നല്ലോണം
പ്രതീക്ഷിക്കുന്നത് അപ്പുറം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ദിവസം വന്നപ്പോൾ തന്നെ വണ്ടിൻ്റെ കംപ്ലൈൻറ്റ്, റൂം എടുക്കൽ.
കംപ്ലൈൻറ്റ്.
റൂം 2 ദിവസം എടുത്തു, അതിന് 2000 റുപ്യ വെച്ച് അങ്ങനെ പോയി. പിന്നെ നമ്മൾക്ക് വണ്ടീൻ്റെ ചിലവിന് ഏകദേശം 7000 റുപ്യോളം നമുക്ക് ചിലവ് വന്നു. പിന്നെ ഇവിടെ നിന്നിട്ട് ഇവിടുത്തെ 2 ദിവസത്തെ ഫുഡ് കാര്യങ്ങൾ, 3 ദിവസത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ പാടെ നല്ല ചിലവായിരുന്നു. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഓട്ടോ ലൈഫായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് അറിയാലോ, ഞങ്ങൾക്ക് താങ്ങാവുന്നതിലപ്പുറത്തേക്കാണ് ഈ ഒരു ചിലവ് വന്നത്.
ഈ ചെലവ് പോയത്.
അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം മുന്നോട്ടുള്ള യാത്ര സക്സസ് ചെയ്തെടുക്കാൻ പറ്റും ഇനി ഞങ്ങൾക്കറിയില്ല. ഇനിയൊരു ഉറപ്പില്ലാത്ത യാത്രയാണ്. ഉറപ്പില്ലാത്ത യാത്ര പറഞ്ഞാൽ നാട്ടിക്ക് തിരിക്കൽ നിർബന്ധമാണ്. അതിപ്പോഴല്ല, ഈ മാസം കൂടി നമ്മൾക്ക് നാട്ടിക്ക് ടൈമുള്ളൂ. ഈ മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാട്ടിക്ക് എത്തൽ നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മാസം നമ്മൾക്ക് മാക്സിമം എവിടെ എത്താൻ പറ്റും എന്നുള്ളതാണ് ഞങ്ങൾ നോക്കുന്നത്. അതായത് രാജസ്ഥാനാണെങ്കിൽ രാജസ്ഥാൻ, മണാലിയാണെങ്കിൽ മണാലിയാണ് ഞങ്ങൾക്ക് ഒന്നുകൂടി ആഗ്രഹം പോകാൻ.
ആഗ്രഹം പോവാം
പക്ഷേങ്കിൽ മഞ്ഞില്ലെങ്കിൽ മണാലി എന്താവുമെന്നറിയില്ല.
വെറുതെ. അതെ, ഇതേപോലെ ഒരു ഒഴിഞ്ഞിടക്കണ പറമ്പ് പോലെ.
പക്ഷേങ്കിൽ ഞങ്ങളെന്താ പ്ലാൻ വെച്ചാൽ ഇവിടുന്ന് ലക്നോയിലേക്ക് പോവാം. ലക്നോയിലേക്ക് ഇവിടുന്ന് 100-300 കിലോമീറ്റർ. ലക്നോ എടുക്കാൻ വേണ്ടിയിട്ടല്ല, ലക്നോ കാണാൻ വേണ്ടിയിട്ടല്ല, അതുവഴിയാണ് നമ്മൾ പാസ്സാവുക. രണ്ട് സൈഡിലേക്കും അവിടെ നിന്നാണ് നമ്മൾ തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയിട്ട് അവിടെ നിന്നാണ് ഇനി തീരുമാനം എടുക്കുന്നത്. അതിൽ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ആലോചിക്കാനും നമ്മൾക്ക് മണാലിയെക്കുറിച്ച് അറിയുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനും അതുപോലെ തന്നെ രാജസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ നമുക്ക് ടൈമുണ്ട്.
മനസ്സിലാക്കാൻ
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ദിവസം ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. നമ്മൾക്ക് ഏറെക്കുറെ അനുഭവങ്ങളും എന്താ പറയുക, നമ്മളെന്താണെന്നൊക്കെ മനസ്സിലാക്കാനൊക്കെ, സ്വയം മനസ്സിലാക്കലാണത്. സ്വയം മനസ്സിലാക്കാനൊക്കെ പറ്റി ഈ ഒരു ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഈ ഒരു വാരണാസിയുടെ മണ്ണിൽ നിന്നും ഞങ്ങൾ ഇറങ്ങുവാണ്.
ഇറങ്ങാണ്.
ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 8:30 ആയിട്ടുള്ളൂ. ഞങ്ങൾ ഒരുപാട് നേരത്തെ എണീറ്റിട്ടുണ്ട്. നമ്മുടെ ഈ പാർക്കിങ്ങിൻ്റെ ഗേറ്റ് ഉണ്ട് ഇവിടെ. പക്ഷേങ്കിൽ അവർ ആ ഗേറ്റ് തുറന്നു തരാൻ വേണ്ടിയിട്ട് ഇത്രയും നേരം വെയിറ്റ് ചെയ്തരുത്. അപ്പോൾ അവരെ അവിടെ ആളുകളുണ്ട്, അപ്പോൾ അവർ ഗേറ്റ് തുറന്നു തരും, നമ്മൾക്കങ്ങനെ പോവാം. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഈ പാർക്കിങ്ങിൽ നിന്നപ്പോൾ വരെ പൈസ വന്നതാണ്. ഇതൊരു ദിവസത്തെ 500 റുപ്യ പറഞ്ഞ കേട്ടോ. നമ്മളാണ് ബാർഗെയിൻ ചെയ്ത് ആ 300 റുപ്യൊക്കെ ആക്കിയിരിക്കുന്നത്. ഏതായാലും എന്നാൽ പറഞ്ഞ പോലെ ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യും, ലൈക്ക് അടിക്കാൻ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ ഈ ഓട്ടോറിക്ഷയും കൊണ്ട് ഇങ്ങനെ നാടായ നാടായ ഇങ്ങനെ ചുറ്റി പോകുന്നതാണ്.
ഇങ്ങനെ കറങ്ങുക, നാടൊക്കെ ചുറ്റി പോവുകയാണ്. പോട്ടെ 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 പോരട്ടെ പോരട്ടെ. അങ്ങനെ തന്നെ പോട്ടെ. പോകല്ലടാ, പോക കുറച്ചുള്ളൂ.
പോകുന്നില്ലല്ലോ. നമ്മളെ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ പോകണ്ട നോക്കാൻ പറഞ്ഞിന്.
അതെ
അപ്പോൾ ആ പോകണോ പറഞ്ഞത്.
അതെ, വേറെ എന്തുമല്ല.
അപ്പൊ ഞങ്ങള് ഗേറ്റ് കടക്കട്ടോ.
ഗേറ്റ് കടന്നിട്ടില്ല, ഗേറ്റ് ഇതാണ്.
അതെ പിന്നെ
ചെങ്ങായിമാർ ഓപ്പൺ ആക്കി തരണം. അങ്ങനെ ഞങ്ങൾ ബനാറസിന്റെ തിരക്കിൽ നിന്നും ഞങ്ങൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്.
അതെ,
ഇപ്പൊ തിരക്കൊന്നുമില്ല. 44 കിലോമീറ്റർ നമ്മൾക്ക് ഈ റോഡ് പോവണം. ഈ റോഡ് തന്നെ നമുക്ക് പോകാനുള്ളത് എത്രയോ കിലോമീറ്റർ അങ്ങോട്ട്. ഏതായാലും ഇനി നമുക്ക് ആദ്യം വെള്ളം കിട്ടണം, കുക്ക് ചെയ്യണം, എന്തെങ്കിലും കഴിക്കണം.
ചെയ്യണം, കഴിക്കണം.
കഴിച്ചില്ല ഈ നേരം വരെ. 9:30 സമയമായി, നമുക്കൊന്നും കിട്ടിയില്ല. അതാ പോകുന്നു. നമ്മൾ വന്നിരുന്ന ഹൈവേ ആണത്.
അതെ, ഹൈവേ. അതെ,
പക്ഷേ നമ്മൾ വന്നിരുന്ന ഹൈവേനേക്കല്ല, അതിലൂടെ അല്ല നമ്മൾ പോകുന്നത്.
അല്ല,
മറ്റൊരു ഹൈവേയിലൂടെ പോയിട്ടാണ്. ഇനി മറ്റൊരു റൂട്ടാണ്, മറ്റൊരു ദേശമാണ്, മറ്റു പല കാഴ്ചകളുമാണ്.
അതാണ്. അതെ, അവിടെ ഒരു കയ്യടി കണ്ടോ? കലാകാരന്മാരെ വിരുതാണ്, കലാവിരുത്.
ഹൈവേന്റെ ആ ഓവർ ബ്രിഡ്ജിലാണതേ, ഫ്ലൈ ഓവറിന്റെ.
അതെ, കിട്ടിയല്ലേ? അവിടെ തുടങ്ങിയാണ്.
ആ ഫ്ലാഗ് കെട്ടിട്ടോ?
ബാഗ് കിട്ടി. അതെ, സെറ്റ്.
ഫ്ലാഗ് ഫ്ലാഗ് നമ്മളെ വണ്ടിക്ക് ഇല്ലാത്തൊരു സംഭവമായിരുന്നു. ഇപ്പൊ നമ്മളെ വണ്ടിന്റെ ഒരു ചെറുമട്ട ലുക്കോട് മാറിയില്ലേ? ഇത് ചെറുതാട്ടോ ഗൈസ്, ചെറുതാണ് അല്ലേ?
ചെറുതാണത്.
ഇനി ഒന്നും കൂടി ഉണ്ടാവും അടുത്ത്. ഇനി കുറച്ചുകൂടി ഇതിനേക്കാൾ ചെറുതൊന്നും കൂടി ഉണ്ട് കണ്ടോ, ഇതും കൂടി ഉണ്ട്.
അത് വേണമെങ്കിൽ ഉള്ളു കേട്ടല്ലേ?
ആ അതുള്ളിൽ കേട്ടാ, അത് ഉള്ളിൽ അങ്ങനെ കേട്ടാ.
സെറ്റായി.
ഇപ്പൊ തന്നെ നല്ല ലുക്കാ. ഇത് കാറ്റിൽ പാറണമെന്നാണ്, പാറി കളിക്കണം. അതിനാണ് മുന്നിൽ കെട്ടിക്കണം. നല്ല പാറി കളിക്കും ഉഷാറായിട്ട്. ഓം ഓം മാനി പത്മേ ഹും, ഓം മാനി പത്മേ ഹും. ഇതാണ് ഓലെ മന്ത്രമാണ്. അങ്ങനെ ആ മന്ത്രങ്ങൾ അങ്ങനെ ധ്വനിക്കട്ടെ അല്ലേ?
അതെ, എനിക്കട്ടെ.
അതെ. ബാക്കിലൊന്ന് കെട്ടി, ചെറുത്.
അതെ,
പക്ഷേങ്കിലിത് ഫ്രണ്ടിൽ ഞാൻ കെട്ടണം കരുതിയതായിരുന്നു. പക്ഷേങ്കിൽ ഫ്രണ്ടിൽ കെട്ടാൻ വേണ്ടി പറ്റുന്നില്ല. ഇവിടെ ബാക്കിൽ വേറെ എവിടെ ശരിക്കും കെട്ടാൻ വേണ്ടി പറ്റണില്ല. ഫ്രണ്ടത്തെ ഇത് പിന്നെ അടിപൊളിയായിട്ടോ അല്ലേ? ഫ്രണ്ടത്തെ സെറ്റായി. അല്ലെ പിന്നെ ഇവിടെ അങ്ങ് തൂക്കിയിടണം.
അതെ, ഒരു മാലയായിരിക്കും.
ആ ഒരു മാലയായിട്ട് അങ്ങനെ ആക്കണോ?
ആ, ഇപ്പൊ നിൽക്കാൻ മാല കഴിഞ്ഞ് ചിലപ്പോ ആരെങ്കിലും എടുക്കണ്ടായാലും.
ആ അപ്പോൾ അതങ്ങനെ ആക്കട്ടെ. ഇനി ഞങ്ങളെന്താ വെച്ചാൽ ഇവിടുന്ന് കുറച്ച് ചായ എന്തെങ്കിലും കുടിക്കണം. നമുക്കിപ്പോൾ 10 മണിയായി, ഒന്നും കിട്ടിയില്ല, വെള്ളം കിട്ടിയില്ല. വെള്ളം ഇവിടെ അവിടെ കിട്ടുക ചോദിച്ചു നോക്കും വേണം. ബാ, അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനം നമുക്ക് കഴിക്കാം.
यहाँ का समोसा बहुत फेमस है।
സമോസ ബഹുത് ഫേമസ്. വാ ഇതോ സമോസ. ഇവിടുത്തെ ചായ ഇങ്ങനത്തെ ഒരു മണ്ണിന്റെ ഗ്ലാസ്സിലായിരിക്കും അല്ലേ? ഇത് ഇവിടുത്തെ വലിയ ചായ കേട്ടോ. ഇത് വലിയ ചായയാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഇത്രയും വലിയ ചായ കുടിക്കണേ അല്ലേ?
മറ്റൊക്കെ ചെറുത്.
ആ മറ്റൊക്കെ ചെറുത്. ഞങ്ങള് സമൂസയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് താൽക്കാലിക ആശ്വാസത്തിന് കഴിച്ചു. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ വെള്ളം ഉണ്ട് പറഞ്ഞവര്. അപ്പോൾ വെള്ളം എടുത്തിട്ട് നമ്മൾ കുക്ക് ചെയ്തിട്ട് നല്ല രീതിയിൽ കഴിക്കാം അല്ലേ? ആ ടാസ്ക് അല്ലേ?
ആ ടാസ്കാണടാ.
ടാസ്ക് ഒന്നുമില്ല,
ഇറങ്ങിക്കോ.
ഇറങ്ങാനൊക്കെ പറ്റും. പൈസ അപ്പം ഞങ്ങളേ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറക്കുകയാണ്. ബാക്കിൽ വണ്ടി നോക്കണം. ടാസ്ക് വെച്ചാൽ കൊലം ടാസ്ക് ഒന്നല്ല, ഇറങ്ങും.
ഇറങ്ങി. മൊത്തത്തിൽ ഞാനിത് അങ്ങനെ, മൊത്തത്തിൽ ഞാനിത് അങ്ങനെ ബേക്കറി ഉണ്ടോ?
ആ അപ്പൊ ഇവിടെ നല്ലൊരു മാവിന്റെ തോട്ടമാണ്.
ഓട്ടാണ്.
ഇവിടെ പിള്ളേര് കളിക്കുന്നുണ്ട്. അപ്പൊ ചെക്കന്മാര് കളിക്കുകയാണെങ്കിൽ ഓരവിടെ കളിച്ചോട്ടെ.
കളിച്ചോട്ടെ.
നമുക്ക് ഇവിടെ കുറച്ച് പൈക്കള് കിടക്കുന്നുണ്ട് അല്ലേ?
കിടക്കുന്നുണ്ടോ?
ആ, അല്ലെങ്കിൽ ഇവിടെ ആക്കിയാലോ?
ആ, അവിടെ.
ഇവിടേക്കൊന്നും പോലെ കളി വരൂലല്ലോ, ഒരാകെ മൂന്നാളുള്ളൂ അല്ലേ?
ഇവിടെ മതിയല്ലോ.
ആ അപ്പൊ ഇവിടെ ആയിക്കോട്ടെ, നല്ല അടിപൊളി മനോഹരമായുള്ള സ്ഥലം
അതെ.
അല്ലേ? സൂപ്പർ സ്ഥലമാണ്.
സൂപ്പർ.
നല്ല രീതിയിൽ തണലും ഉണ്ട്. കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പോകാം. കാരണം ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ട് എത്രങ്ങാനും നേരമായി അറിയോ? ഇപ്പൊ 11:45. ഒരു സ്ഥലം കിട്ടണ്ടേ? വണ്ടി അവിടെ നിർത്തിയില്ല, സ്ഥലം നോക്കി അങ്ങനെ പോരല്ലേ. ഇനിയിപ്പോ ഏതായാലും ഇനിയിപ്പോ ചായ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ചായയുടെ ടൈം കഴിഞ്ഞു. ഇനി നേരെ ചോർക്കട പോവാ അല്ലേ?
ആ, കഴിഞ്ഞു. ചോർക്കുവാ.
നാട്ടിൽ നിന്ന് എത്ര കിലോ അരി വാങ്ങിയത്? അത്
എത്രയാണ്?
15ഓ 15ഓ 20ഓ ചെക്ക് കറക്റ്റ് എനിക്ക് തന്നെ ഓർമ്മ വരുന്നില്ല.
15.
ഏതായാലും ആ കവറ് നോക്കട്ടെ, 15 തന്നെയാണോ? 15 കിലോ ഉണ്ടത്.
ഈ ഇത് ഫുള്ളായിട്ട് അരിയാണ്.
ഇത് ഫുൾ അരിയായിരുന്നു. നമ്മളെ അരി കഴിഞ്ഞ് അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനിയിപ്പോൾ നാളേക്കൊക്കെ അരി വാങ്ങേണ്ടി വരും, നിർബന്ധമാണ്.
വാങ്ങേണ്ടി വരും, നിർബന്ധമാണ്. അതാണെങ്കിൽ ഇവിടുത്തെ മറ്റേ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ
അതാണ് ഇവിടുത്തെ അരി, വൈറ്റ് റൈസിൻ്റെ അരി കിട്ടണം, എന്നാലേ ഇപ്പോൾ പരിപാടി നടക്കുള്ളൂ. പിന്നെ കറിയായിട്ട് സോയാബീൻ മാത്രമേ ഉള്ളൂ അല്ലേ? പിന്നെ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാം, അതുപോരെ. ഇവിടെ ഈ പിള്ളേർ ക്രിക്കറ്റ് കളിക്കാനേ ആകെ 3 ആൾക്കാരെ അവരുള്ളത്. പ്ലാസ്റ്റിക് ബോളെ കൊണ്ടൊക്കെ കളി വരെ. എന്തായാലും നമ്മളുടെ കുക്കിംഗ് ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ആ ഓയിലല്ലേ?
ആയത്.
ഇതാണ് നമ്മൾ ഇന്നാളെ വാങ്ങിയിരുന്ന ഓയിൽ. ഇതെന്തത് മാജോസോ
കരിമ്പ് ജ്യൂസ്.
എന്തുവാടേ അത്? അതിൻ്റെ കവർ എന്ത് ചെയ്യാമെന്ന് നോക്കണത്.
ആ,
പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സോയാബീനാണ്. അപ്പോൾ അതിലേക്കുള്ള ഉള്ളി തക്കാളിയോടെ വെട്ടി വെച്ചിട്ടുണ്ട്. സോയാബീൻ തന്നെ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് മറ്റേ അതില്ലടാ, ാനല്ലേ.
ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള ഓയിൽ, പാം ഓയിൽ. പാം ഓയിലാണ്, പാം ഓയിൽ ഉണ്ടോ? ഇത് തമിഴിൽ വരെ എഴുതിയിരിക്കണം, മലയാളത്തിൽ മാത്രം അതില്ല. ഉണ്ടോ? അതായത് നമ്മുടെ ചോറ് ഇവിടെ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുവാണ്. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാണ്. ഇപ്പോൾ ഇത്തരത്തിൽ ഷീറ്റ് വിരിച്ചിട്ടാണ് ഇപ്പോഴത്തെ നമ്മളുടെ കുക്കിങ്ങൊക്കെ. പിന്നെ വണ്ടി അത്യാവശ്യം നന്നായിട്ട് ചൂട് ആയിരുന്നു. നമ്മുടെ മോട്ടറിൻ്റെ കളറുണ്ടോ? 7000 റുപ്യാണ് കിടക്കുന്നത് അതിൻ്റെ ഉള്ളിൽ. <laughs> പിന്നെ ഏതോ ഒരു കേബിള് പൊട്ടാനായിട്ടുണ്ടോ എന്നൊക്കെയൊരു ഡൗട്ടുണ്ട്. അല്ലാത്ത പ്രശ്നമൊന്നും വണ്ടിക്ക് ഇപ്പം ഇല്ല. ഇപ്പം സ്റ്റാർട്ടിങ്ങൊക്കെ പക്കയാണ്. പിന്നെ ഓയിൽ ലീക്കോ അങ്ങനത്തെ അനാവശ്യ ലീക്കില്ല. ഓവർഫ്ലോൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ ലീക്കില്ല, മൗണ്ട് കൂടെ ഇല്ല, ഇതിലില്ല. പിന്നെ ഓയിൽ ഇപ്പം ഞാൻ നമ്മൾ അവിടെ നിന്ന് ചെക്ക് ചെയ്തതാണല്ലോ. ചെക്ക് ചെയ്തിട്ട് 1 ലിറ്റർ ഓയിൽ ഒന്ന് ഒഴിച്ചതാണ്. ഓയിൽ ഒഴിക്കൽ നമുക്ക് നടക്കുകയുള്ളൂ, ഓയിൽ മാറ്റൽ നമുക്ക് ഇപ്പോൾ ശാശ്വതമല്ല. ഇത് ചെന്നപ്പോൾ തന്നെ വണ്ടിൻ്റെ ഒരു ലുക്ക് ചേഞ്ച് ആയിട്ടോ. വണ്ടിനെ ഇത്രയും ദിവസമായിട്ട് നാട്ടിൽ നിന്ന് പോന്നിട്ട് നമ്മൾ കഴുകിയിട്ടേ ഇല്ല. കഴുകാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരു സ്ഥലം നമുക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല. ഈ പാടത്തത്തെ വെള്ളമൊക്കെ അറിയുമ്പോ ഒരു പച്ച
അത് നമുക്ക് തന്നെ തൊടാനൊരു അല്ലേ ചടപ്പ്. പിന്നെ ഇപ്പം നമ്മളുടെ ഉള്ളി തക്കാളി കുറേ തക്കാളികൾ നമ്മളിതൊന്ന് ഒഴിവാക്കിയിട്ട്, കാരണം 2 ദിവസം നമ്മൾ കുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ ഈ കിടക്കുന്ന സാധനങ്ങൾ ഫുള്ളായിട്ട് നാശമായിപ്പോയി. ഈ ഉള്ളികൾക്ക് വലിയ പ്രശ്നമല്ല, വല്യുള്ളീൻ്റെ വലിപ്പതാണ്, ചെറിയൊരു ഉള്ളിയാണ് ഉണ്ടോ, ചെറിയൊരു ഉള്ളിയാണ് വല്യുള്ളി, വലുതല്ല. പിന്നെ പച്ചമുളക് കുറച്ച് ജീവനോടുണ്ട്, 2 കിഴങ്ങ് 3-4 കിഴങ്ങ് ജീവനോടുണ്ട്, വേറെ ഒന്നും ജീവനോടല്ല, ബാക്കിയൊക്കെ നശിച്ചു പോയി. ഇതൊന്ന് തട്ടിയിട്ട് ക്ലിയർ ആക്കണടാ അല്ലേ.
പട്ടികൾ ക്ലിയറാക്കണം.
ആ പിന്നെ ഞങ്ങൾ ഇനി യാത്ര പോകുന്നത് അല്ലേ, നമ്മളെവിടേക്കാ പോകുന്നത്?
അതെ,
ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട്, മണാലിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
മണാലി.
ഞങ്ങളുടെ യാത്ര നീട്ടുവാണ്, ഒന്നുകൂടി നീട്ടുവാണ്. ഇവിടെ നിന്ന് മണാലിയിലേക്ക് 1300 ചില്ലാ കിലോമീറ്റർ ഉണ്ട്. 1300 ചില്ലാ കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മളുടെ വണ്ടിയും കൊണ്ട് നമ്മളവിടെ എത്തണമെങ്കിൽ 5-6 ദിവസം വരും.
അതെ
5-6 ദിവസം വരും. ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങൾക്ക് എല്ലാപ്പോലും എൻ്റെ മനസ്സിക്കൊരു ഇടങ്ങേറ് വരിക, യാത്രയിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ട് ഏർപ്പെടുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഞാൻ ആദ്യം മെസ്സേജ് അയക്കുന്ന ഒരാളുണ്ട്, ഞങ്ങളെ അച്ചായന് അല്ലേ.
അതെ.
ഞങ്ങൾ അച്ചായനാണ് ഗൈസ്. ഞങ്ങളെ എപ്പോഴും ഏതൊരു പ്രതിസന്ധി ഘട്ടം ഞങ്ങൾക്ക് വന്നാലും അവിടെ നിന്നൊക്കെ ഇപ്പോൾ ഞങ്ങൾ മണാലിയിലേക്ക് പോകുന്നതിനുള്ള ഒരു കാരണം ഒന്ന് അച്ചായൻ തന്നെയാണ് അല്ലേ.
നമ്മൾ മൂപ്പരോട് ചോദിക്കുക, ചോദിച്ചിട്ട് ചെയ്യും. അതെ,
പിന്നെ ഞങ്ങളുടെ രണ്ടാളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് യാത്ര ചെയ്യാന്നുള്ളതല്ല, അല്ലാതെ യൂട്യൂബിൽ നിന്ന് ഒരുപാട് പൈസ വരുമാനം കിട്ടുക എന്നുള്ളതല്ല.
യാത്ര
അടുത്ത പ്രാവശ്യം ഞങ്ങൾക്കിനി ഇതുവഴിയൊക്കെ വരാൻ പറ്റുമെന്ന് ആര് കണ്ടു, അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്.
അതെ, ഈ ഒറ്റ പോക്ക് തന്നെ കഴിഞ്ഞു പോന്നാ കഴിഞ്ഞു.
ഈ യാത്രയിൽ മണാലി കൂടി കിട്ടുവാണെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമായിരിക്കും. അല്ലാതെ വെറും യൂട്യൂബിൻ്റെ വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ട് പോകുന്നൊരു യാത്രയൊന്നും നല്ലത്. അത്തരത്തിൽ തുടങ്ങിയ യാത്രയേ അല്ല ഈ യാത്ര എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ഇന്ത്യ മൊത്തം കാണണം, അത് ചുരുങ്ങിയ ചിലവിൽ കാണാൻ പറ്റണം. കാരണം ഞങ്ങൾക്ക് തുച്ഛമായ വരുമാനമാണ്. ആ വരുമാനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ത്യ മഹാരാജ്യം ഒന്ന് കാണണമെന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഓട്ടോറിക്ഷ കൊണ്ട് ഓട്ടോ ലൈഫായിട്ട് തുടങ്ങിയത്. ഇല്ലാന്നാണെങ്കിൽ നമുക്ക് വല്ല ട്രെയിനിനോ അല്ലെങ്കിൽ വല്ല കാറെടുത്തൊക്കെ പോയിക്കൂടെ?
ട്രെയിനോ കാറോ
ഞങ്ങളുടെ അത്ര വലിയ പൈസ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്ര വലിയ പൈസയൊക്കെ ആർത്തിയോട് കൂടിയാണെങ്കിൽ
ഞങ്ങൾ കാണുന്ന കാഴ്ച കൂടി നിങ്ങൾക്കൊക്കെ എത്തിക്കാൻ വേണ്ടിയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്നും കൂടി ഒരു ചെറിയ വരുമാനം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് യാത്രക്ക് വല്ലാത്തൊരു ഹെൽപ്പ് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കാണുന്ന കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇതിപ്പോൾ മൂന്ന് വിധമായപ്പോൾ യാത്ര ചെയ്യലേ നിങ്ങൾക്ക് കാണല്ലേ, ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കുറച്ച് പൈസ ഒക്കെ പോകാൻ.
ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു ചെറിയൊരു സഹായം യൂട്യൂബിൽ നിന്ന് കിട്ടും ചെയ്യും. അപ്പോൾ അതാണ് അതിലുള്ള കാര്യം. ഇതെന്താടാ നമ്മുടെ വണ്ടിമ്മ ഇവിടെ ചെളിയല്ലേ? ആ ചെളിയാണല്ലേ, ഞാനും കരുതി അവിടെ തട്ടി.
തട്ടിന്
ചോറായില്ലേ? ചോറായി. എന്നാൽ പിന്നെ ഇത് കുക്ക് ചെയ്യട്ടെ കേട്ടോ. നമ്മൾ സാധാരണ വെളിച്ചെണ്ണയിലാണ് കുക്ക് ചെയ്യാറ്. ഇന്ന് വളരെ ചുരുങ്ങിയ രീതിയിലാണ് സോയ ഉണ്ടാക്കുന്നത്. ഇത് ഓയിലാണ്, ഇതൊന്ന് കുക്ക് ചെയ്ത് നോക്കാം നമുക്ക് അല്ലേ?
ഓയിലാണ്. ആ
ഇതെന്താവും അറിയില്ല. ഈ ഒരു ഓയില് എത്രത്തോളം ഓയില് തിരക്കേടില്ലാത്ത രീതിയിൽ ഈ ഉള്ളി തക്കാളിയും വാടി കിട്ടാൻ മാത്രം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇപ്രാവശ്യം മസാല സാധാരണ നമ്മൾ കൂട്ടലുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് ചതച്ച് മുളകൊക്കെ ഇട്ട് ചതച്ച് അത് കൂട്ടലുണ്ട്.
ഇഞ്ചി വെളുത്തുള്ളി.
പക്ഷെ ഇപ്രാവശ്യം ഞാനത് കൂട്ടിയിട്ടില്ല. ഇപ്രാവശ്യം വെറും ഉള്ളിയും തക്കാളിയിൽ ഇട്ടാണ്ടാണ് നമ്മളുടെ സോയനെ വേവിക്കുന്നത്.
അതെ, ഓയിലാണ് ഓയിലാണ്.
അപ്പോൾ അത്തരത്തിലുള്ളൊരു കറിയാണ്. ആ ഓയിലാണ്.
എന്താ വട്ട, എന്താ വട്ടാവല്ലേ?
എന്താണ് ഇതിൻ്റെ അവസ്ഥ അറിയില്ല.
അതെ,
നമ്മളിത് ഈ ഓയിൽ ആദ്യമായിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ആഹാ, തിരക്കേടില്ലാത്ത രീതിയിലൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ പറ്റിയേ ഉപ്പും മല്ലി മുളക് ചേർത്ത് കൊടുക്കാം. മുളക്,
മുളക്,
മല്ലി,
മല്ലി, മഞ്ഞൾ.
മഞ്ഞ.
അതൊന്നും രസം വാരി കൊടുത്താൽ
ഉപ്പ് നേരത്തെ ഇട്ടിരുന്നു, എന്നാലും കുറച്ചുകൂടി ഇടാം അല്ലേ?
ആ ഗോഡൗന്ന് കുറച്ച് കൊടുത്താൽ നമുക്ക് മഞ്ഞൾ.
കരിഞ്ഞോ? ഞാൻ അതിലേക്ക് നമ്മളുടെ സോയനെ ഇട്ട് കൊടുക്കാം. നല്ല ഈ തിളച്ച് വെന്തുണ്ട് അല്ലേ? നേരൊക്കെ വെക്കല്ലേ?
ഓക്കെ,
അത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാമല്ലേ നമുക്ക് വേണമെങ്കിൽ? മുളകും ചമ്മന്തി മാത്രം. കുറച്ച് മുളക് ഇട്ടാണ്ടേ നമ്മൾ അതിലിട്ട് കുത്തി ചാച്ചാൽ മതി അല്ലേ? എന്നാൽ പിന്നെ ഇറക്കി വെച്ചടാ. ഇത് ചെറിയ സോയയാണ്.
ചെറുത്.
ആ ഉഷാറല്ലേ? ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉച്ചഭക്ഷണം. സോയാബീൻ മാത്രമേ ഉള്ളൂ, ചമ്മന്തി ഉണ്ടാക്കിയില്ലല്ലേ? ചമ്മന്തി വൈകിട്ടേക്ക് ഉണ്ടാക്കാം. ഞങ്ങൾ എന്താ മണാലിയിലേക്ക് പോവാണ് എന്ന് വീട്ടുകാരോട് പറഞ്ഞപ്പോഴേ ഓരോട് ഞങ്ങളിതൊന്നും പറഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് പറയണത്. അപ്പോൾ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർക്ക് ചെറിയൊരു ശങ്ക, ചെറിയ സങ്കടേ.
അതെ
കാരണം ഞങ്ങളായിട്ട് നാട്ടിലേക്ക് എത്തുന്നുള്ളേ. ഇപ്പോൾ കുറച്ച് ദിവസമായില്ല ഇറങ്ങിയിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ കൊണ്ട് അങ്ങോട്ട് റിട്ടപ്പ് ഇവിടുന്ന് ഇരിക്കുകയാണെങ്കിൽ തന്നെ 10-20 ദിവസം നമുക്ക് എടുക്കും. ഇനി അപ്പോൾ അവിടെയും കൂടിയും പോയി വരുമ്പോൾ എന്തായാലും ഒരു മാസം കൂടി റൗണ്ട് ആവാൻ പോവുകയാണ്. അപ്പോൾ അവർക്ക് വരാ ആ ഒരു ആ അത് അറിയാൻ കഴിയും.
അതെ, ഒരു മാറ്റങ്ങൾ ഞങ്ങൾക്ക് ഇവിടുന്ന് അറിയാൻ കഴിയും.
പിന്നെ അത് മാത്രമല്ല, എൻ്റെ മോൾക്ക് എന്താ 3 വയസ്സ് തികയണുള്ളൂ. ഈ ആഗസ്റ്റ് 30-ന് 3 വയസ്സ് തികയുക. അപ്പോൾ അവളിപ്പോൾ അംഗനവാടിക്കൊക്കെ പോകണ്ടേ, അംഗനവാടിക്കൊക്കെ പോകണ്ട. അപ്പോൾ എനിക്ക് എന്താ അംഗനവാടിക്കൊക്കെ പോകണ്ട പറഞ്ഞപ്പോൾ നമ്മളവിടെ ഉണ്ടാകുമ്പോഴല്ല പോക്ക്, ഇപ്പം ഞങ്ങളിങ്ങോട്ട് പോന്നിട്ട് പോക്ക് തുടങ്ങി. അപ്പോൾ അവളൊന്ന് കൊണ്ടാക്കണം. ബാക്കിയുള്ള എന്താ പറയുക, അയൽവക്കത്തുള്ള കാക്കയൊക്കെ വണ്ടിയുണ്ട്. അപ്പോൾ മൂപ്പര് വീട്ടിലേക്ക് വരുമ്പോൾ ഓള് പറയും, കാക്കുപ്പൊക്കെ വന്നല്ലോ, എന്താ എൻ്റെ അച്ഛൻ വരാത്തേ? അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമമാണ്. ഏതായാലും ഇപ്പോൾ ഈ ട്രിപ്പ് മുഴുവനാക്കിയിട്ട് വീട്ടിലേക്കുള്ളൂ. അവളെ അംഗനവാടിക്കൊക്കെ ഒന്ന് കൊണ്ടാക്കണം. ചെറിയ കുട്ടിയല്ലേ, ഒരുപാട് നമ്മളെ ഞാൻ അച്ഛനില്ലാതെ വളർന്നതാണ്. അപ്പോൾ എനിക്കറിയാം അതിൻ്റെ വിഷമം എന്താണ്. അങ്ങനെയാണ് വീട്ടിലേക്ക് പോയപ്പോൾ വിളിച്ചപ്പോഴുള്ള ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. പിന്നെ എന്താ, അമ്മയ്ക്കൊക്കെ കാണാൻ പൂതിയാണ്.
മൊത്തത്തിൽ കാണാൻ ബുദ്ധിമുട്ടുണ്ട്.
ഫ്രണ്ട്സ് കൂടി തുടങ്ങി സ്റ്റാൻഡിലത്തെ. ഏതായാലും സോയാബീൻ കൂട്ടി ചോറിനാണ് നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്.
ചോറിനല്ലേ അടിപൊളി.
പിന്നെ നാട്ടിൽ മഴയല്ലേ, വിളിച്ചപ്പോൾ വൈഫ് പറയാം തോട്ടിലും പാടത്തൊക്കെ വെള്ളം കൂടിയിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ കാണാൻ പൂതിയാവണില്ലേ? അപ്പം ഞാൻ പറയും അതൊക്കെ ഞാൻ ഇതുവരെ കണ്ട കാഴ്ചകളല്ലേ, അത് ഇനിയും അടുത്ത കൊല്ലമൊക്കെ കാണാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ കാഴ്ചകൾ ഞാൻ ഇതുവരെ കാണാത്തത് കൊണ്ട് എനിക്കെന്തോ അതുമൊക്കെ വലിയൊരു താല്പര്യം വരുന്നില്ല. ഇതാണ് എനിക്കിനി കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടം. അല്ലടാ, അത് ഇനി നാട്ടിലെ കാഴ്ച നമുക്ക് ഇനിയും കാണാമല്ലോ. പക്ഷേങ്കിൽ അത് വല്ലാണ്ട് മിസ് ചെയ്യണ്ടോ ചോദിച്ചാൽ മിസ് ചെയ്യണമൊന്നുമില്ല.
അത് ഇനിയെപ്പോഴും കാണാം.
അവിടെ ഉള്ളപ്പോൾ സത്യം പറഞ്ഞാൽ ആ തോട്ടിൽ കൂടെയും പാടത്തു കൂടെയൊക്കെ അല്ലേ ചാടി തിമിർത്തി മഴക്കാലം നല്ല രീതിയിൽ ആസ്വദിച്ചിരുന്നു.
അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി
ഈ മഴക്കാലത്ത് ഞങ്ങളിവിടെ ഉത്തർപ്രദേശിൽ ലക്നൗക്ക് പോണ ഹൈവേൻ്റെ വക്കിലിരുന്നാണ്ട് ഞാനും കുക്കു ചോറിനുമാണ്. ഞങ്ങൾക്ക് ഏതായാലും എല്ലാ ദിവസവും വൈകിട്ട് മഴയുണ്ട്. ഇനി ഇന്നത്തെ ദിവസം എന്താ അറിയില്ല. ഇന്നത്തെ ദിവസം ഇവിടെ ചൂടാട്ടോ, അത്യാവശ്യം നല്ല തിരക്കില്ലാത്ത ചൂടുണ്ട്.
ചൂടാണ്.
എത്ര എന്നറിയില്ല, ഞാൻ മൊബൈലിൽ നോക്കണം, നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും. ഇപ്പോൾ 2 മണിയായി സമയം. ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടില്ല. അപ്പോൾ ഈ ഗ്രാമത്തിലെ ആളുകളൊക്കെ ഇവിടെ ഇരുന്ന് ആടിനെ മേയ്ക്കുന്നു. ഒരുപാട് പേര് ഈ ഒരു നേരത്തെ ഇവിടെ വന്നാണ്ട് ചൂടാണല്ലോ, അപ്പോൾ ഈ ചൂടത്ത് ഇവിടെ ഈ മാവിൻ്റെ ചോട്ടിൽ ഇരിക്കുവാണ്. ഒരുപാട് പേരുണ്ട് ഈ ഒരു പാടത്ത്. ഇതൊരു പാടമാണ്, പക്ഷെ കൃഷിയൊന്നുമില്ല, ഇപ്പോൾ കൃഷി ചെയ്യുന്നില്ല. കണ്ടോ, അവിടെ ആ മാവിൻ്റെ ചോട്ടിലുണ്ട് ആളുകൾ, കന്നുകാലികൾ. ഇവരുടെയൊക്കെ പ്രധാന വരുമാനം ഈ ആടും പശുവും പശുവിനുള്ള പാലും ഇവരുടെയൊക്കെ കാഷ്ടങ്ങളൊക്കെ തന്നെയാണ് ഗൈസ്. അതുപോലെ തന്നെ കൃഷിയുമാണ്. കൃഷി ഇല്ലാതായി കഴിഞ്ഞാൽ ഇവർ ഫുൾ ടൈമായിട്ട് ഇങ്ങനെ റെസ്റ്റിലും അതുപോലെ ഇവറ്റകളെ നോക്കി നടക്കുന്ന പരിപാടിയായിട്ട് അങ്ങനെ നടക്കും. പോലെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. അതിലങ്ങോട്ട് കയറും അറിയില്ല, നമ്മൾ ആ വഴിയാണ് കയറി പോകേണ്ടത്. ഹൈവേയിലേക്ക് കയറണം, ഇറങ്ങി പോകാൻ ധൈര്യമാണ്, കയറി പോവാവോ.
ആ വയ്യ നമ്മൾ ഇറങ്ങി പോന്നത്.
ഇത് കണ്ടിട്ട് എനിക്ക് ചെറിയൊരു വേട്ട ഉണ്ട് കയറുമെന്നുള്ളത്. ഫസ്റ്റ് ഗിയറാണ്.
അത് കയറാതെ
കയറുന്നുണ്ട് ഒരു ട്രാക്ടർ.
ആ ഫ്ലോ അങ്ങോട്ട് പോയി.
നമ്മള് ഹൈവേയിലേക്കാണ് കയറുന്നത്. അപ്പൊ നന്നായിട്ട് ശ്രദ്ധിക്കണം. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോഴേ കയറി പോകുന്നു കേട്ടോ. അതൊന്നും വലിയ പ്രശ്നമല്ല, വലിയ ദമ്മില്ലാത്തൊരു ഇനി നമുക്ക് അങ്ങനെ പോയി നോക്കാം.
കേറി പോന്നു.
ഇതേ റൂട്ട് തന്നെയാണിത്. എന്താ ലക്നോയിലേക്കും അയോധ്യയിലേക്കൊക്കെ പോകുന്ന ഹൈവേ തന്നെയാണത്. സമയമൊക്കെ കുറേ ആയി. അപ്പൊ ഞങ്ങൾ കുറച്ച് ചായ കുടിക്കാന്ന് കരുതി. വെറും റണ്ണിങ് അല്ലേ, ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് ഹൈവേയിൽ. നമ്മള് അങ്ങോട്ടല്ല, നമ്മൾ ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഞങ്ങൾ തിരിച്ചിട്ടതാണ് അല്ലേ.
വണ്ടി വെച്ചിട്ടാണ്.
ആ വണ്ടി നമ്മളിങ്ങനെ ഇവിടെ നിന്ന് കുറച്ച് അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ യൂടേൺ അടിച്ചിട്ടതാണ്. ഏതായാലും ചായ എടുക്കട്ടെ. ചായ എടുത്തിട്ട് ചായ കുടിക്കാം. ചായക്ക് എന്താ ബിസ്ക്കറ്റ് ഉണ്ട്.
ബിസ്ക്കറ്റ് കൊടുക്കും.
ആ 5 രൂപ ബിസ്ക്കറ്റും ചായ ബാ പൊളിക്കും. ഏടാ ഈ ലക്നോയിലേക്ക് ഇങ്ങനെ പോകുന്തോറും എന്താ ഇവരുടെയൊക്കെ ജീവിത ശൈലികള് അതുപോലെ തന്നെ വീടുകൾക്കൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. വലിയ വലിയ ബിൽഡിങ്ങുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ വീടുകളൊക്കെ തിരക്കേടില്ലാത്ത നല്ല നല്ല വീടുകൾ തന്നെയാണ്. എന്നാൽ കുറച്ചൊക്കെ ഓല കൊണ്ടും ഈ പറഞ്ഞ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയതൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾക്കിപ്പോ സമയം എന്ന് പറഞ്ഞാൽ 6:30 ആയി, 6:35 ആ ടൈമായി. ഒരു ധാബ ഇതിലായിട്ട് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല.
ബാബ ഇപ്പൊ അമ്പലത്തെ കണ്ടിട്ടില്ല.
ആ പോരുന്ന വഴിക്ക് ഇഷ്ടം പോലെ ധാബകൾ ഉണ്ടായിരുന്നു എപ്പോ ഒരു 4 മണിക്കൊക്കെ, പിന്നെ ഉണ്ടായിട്ടില്ല.
ആ
ഏതായാലും കുറച്ചുകൂടി പോയൊക്കെ ഉണ്ടാവും.
ആ
പമ്പ് ലാസ്റ്റ് ഓപ്ഷൻ ആണ്, ധാബ ഇട്ട് നോക്കുക. ഞങ്ങളെന്താ പോകുന്ന വഴിക്കൊന്ന് നിർത്തിയേക്കുവാണ്. നമ്മുടെ വണ്ടി അവിടെ കിടക്കണ്. നമ്മളിവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് അല്ല, ഹായ് അങ്ങനെ ഹലോ ഹലോ പറഞ്ഞേ. അതായത് ഇവിടെ സൂപ്പർ മാർക്കറ്റ് അല്ല, ഇവിടുത്തെ ഒരു പലചരക്കിൻ്റെ പീടിയ. അപ്പോൾ ആ ഒരു പീടികയിൽ പോയിട്ട് നമുക്ക് നാളെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അരിയില്ല അല്ലേ?
അറിയില്ല, അറിയില്ല.
ആ അപ്പോൾ അരി വാങ്ങണം. ഇദ്ദേഹം തന്നെ കൈ കാട്ടുന്നുണ്ട്. Hi, what's your name?
सामने Suresh Kumar Sharma.
Suresh Kumar Sharma. സലൂണേ? ഓ ആ, അത് ഇദ്ദേഹത്തിൻ്റെ കടയാട്ടോ, ബാർബർ ഷോപ്പാണല്ലേ? ആ ബാർബറാണ് ആള്. ഓ ആ ഓക്കെ, മുടി വെട്ടുന്ന ആളാണ്. ഓക്കെ,
का बनावत हो?
ഇവിടെ ഒരാളുണ്ട് ഇങ്ങനെ സൈക്കിൾ വണ്ടിമേ.
हाँ, साइकिल।
സൈക്കിൾ ഗാഡി. ഹായ്,
साइकिल गाड़ी तो मिली ही है।
ആപ്കാ നാം?
नाम है मेरा राजेश मिश्रा, डॉक्टर राजेश मिश्रा।
രാജേഷ് മിശ്ര.
जी जी।
ഓക്കെ, ഈ സൈക്കിൾ സംഭവം കേട്ടോ, ബ്രേക്കാണ്.
ए साइकिल बांटी थी, मेनका गांधी जी बांटी थी।
ആ
हाँ,
संसद के तरफ से।
सांसद जी के तरफ से बांटा हुआ था।
ഓ BJP
बीजेपी में।
BJP में 15 सितंबर को।
में. हाँ हाँ, ये क्या है?
हाँ, डिग्गी है।
डिक्की. ओ लॉक है?
हाँ, डिग्गी है। नहीं, डिग्गी है, इसमें सामान रहता है, चार्जर फार्जर, अपना चार्जर उर्जर अपना।
हाँ ओके ओके ओके. चार्जर, पानी, चप्पल।
हाँ, चप्पल है।
പൂരാ സാമാനെ.
हाँ।
ഇവരേറ്റവും കൂടുതൽ ഇവരെല്ലാവരും പാടെ ബൈക്കാണ് കേട്ടോ അധികം യൂസ് ചെയ്യുന്നത്. ഇവർ ബൈക്കാണ് യൂസ് ചെയ്യുക. പിന്നെ ഇവിടെ അധികം ഇത്തരത്തിലുള്ള പെട്ടിപ്പീടികകൾ കുറേ കാണാൻ വേണ്ടി സാധിക്കും, പെട്ടിക്കടകൾ. ആ ഇവിടുത്തെ ഇതൊരു സൂപ്പർ മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. അല്ലടാ, ഇത് കണ്ടിട്ട് സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്. ഇനി ഇവിടെ റൈസ് ഉണ്ടോ അല്ലേ എന്താ അറിയില്ല. സൂപ്പർ മാർക്കറ്റ് അല്ലേ? ഇവിടുന്ന് നമ്മൾ കുറച്ച് അരി വാങ്ങിയിട്ടുണ്ട്. ഭയങ്കര തിരക്കാട്ടോ ഇവിടുത്തെ അരിയാണിത്. നമ്മളെ അരി പോലെ തന്നെയാണ് ഏകദേശം കണ്ടിട്ട്, നമ്മുടെ റേഷൻ അരി പോലെ തന്നെയാണ്. അപ്പോൾ കുറച്ച് അരി വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു എണ്ണയുണ്ട്, ഇത് സോയാബീന്റെ എണ്ണയാണ്. അപ്പോൾ ഈ ഒരു എണ്ണ നമുക്ക് ഇത് വാങ്ങാമല്ലേടാ, ഇത് വാങ്ങാം. അത് 1 ലിറ്ററാണ്. ഇതൊന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഷുഗർ ബൈ ഷുഗർ, ആ പിന്നെ ഒരു കിലോ പഞ്ചസാര പറഞ്ഞിട്ടുണ്ട്. വേറെ എന്തെങ്കിലും വേണോ?
വേറെ എന്തില്ല.
ഇവിടെ ഈ നാട്ടിലത്തെ ആളുകളൊക്കെ വന്ന് വാങ്ങുന്ന ഒരു കടയാണത് കണ്ടോ, ഒരുപാട് ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിയത് എടുക്കാൻ വയ്ക്കുമോ? ഞാൻ പിടിക്കണോ? 590 റുപ്യൻ്റെ സാധനമാണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ എടുക്കണോ? ഓ നായിക്ക് നായിക്ക് തന്നെ കുക്കൊക്കെ നായിച്ച് തന്നെയാണ്. ഇവിടെ ഇരുടായിട്ടോ, പരമ ഇരുടായി, പരമ ഇരുടായി പറഞ്ഞാൽ പരമ ഇരുടായി. നമ്മൾക്കിനി ഒരു ധാബ കിട്ടണം. ധാബ പോകുന്ന വഴിക്കുണ്ട്, പോകുന്ന വഴിക്ക് ധാബയുണ്ട്. അപ്പോൾ ധാബയിൽ സ്റ്റേ അടിക്കുക. നാളെ നമ്മുടെ യാത്ര വീണ്ടും ആരംഭിക്കുക. ഇന്നത്തെ ദിവസം ഇപ്പോൾ ഇത് ഇങ്ങനെ അടുത്ത് തീരും. ഇത് വലിയൊരു ടൗണൊന്നുമല്ല, പക്ഷേങ്കിൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് ചെറിയ ഗ്രാമങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേങ്കിൽ ചെറിയൊരു ടൗൺ ആണെങ്കിൽ പോലും ഇവിടെ ധാരാളം ആളുകൾ വന്നിരിക്കുന്ന, ധാരാളം ആളുകളുള്ള ഒരു ടൗൺ തന്നെയാണ്. ഇവിടെ വല്ല തുണി ഷോപ്പോ കാര്യങ്ങളുണ്ടോ ചോദിച്ചാൽ അത്തരത്തിലൊന്നും ഇവിടെ ഇല്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ എങ്കിലും എന്നാലും നല്ല നല്ല രീതിയിൽ തിരക്കുള്ളൊരു ടൗൺ തന്നെയാണ്. ഞങ്ങളങ്ങനെ ഒരു ധാബയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ അവസ്ഥ എന്താ അറിയില്ല. നമ്മൾ നമ്മുടെ പതിവ് അടിക്കട്ടെ ആദ്യം അല്ലേ? വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ഏയ് വണ്ടിക്ക് മറ്റേ സാധനം കെട്ടിയപ്പോൾ ലുക്കട് മാറി വണ്ടി അല്ലേ?
അതെ അതെ, ചേഞ്ചാണ് മാറി.
ആ ചായ എന്തോ ചായ. അപ്പോൾ ഈ ധാബ കുറച്ചുകൂടി നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ധാബ കേട്ടോ. ഇരിക്കാനുള്ള സ്ഥലം, റെസ്റ്റോറൻറ്റ്, AC ക്യാബിന് കാര്യങ്ങളൊക്കെ ഉള്ള അല്ലേ, നല്ലൊരു അടിപൊളി ധാബയാണ്. ആ പതിവ് വന്നു. ഇത് ശരിക്ക് ചിലപ്പോൾ പോത്തിൻ്റെ പാലോ അല്ലെങ്കിൽ എരുമൻ്റെ പാലൊക്കെ ഇരിക്കാറ്.
പശുവിൻ പാല്.
പന്നിയൊക്കെ വളർത്തുന്നുണ്ട്, കാട്ടുപന്നി ഇവിടെ ആളുകൾ വളർത്തുന്നുണ്ട് കൂട്ടത്തോടെ.
അന്തം കുട്ടിയാണ് ആളുകൾ.
ആ അപ്പോൾ അതാ പറഞ്ഞത്, ഇവിടെ കാട്ടുപന്നി വളർത്തുന്നതിനും അത് തിന്നുന്നതിനൊന്നും ഇവിടെ പ്രശ്നമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. ഇപ്പോൾ റോട്ടിൽ കൂടെ ഇങ്ങനെ കൊണ്ടിടക്കുന്നുണ്ട് അടിച്ചടിച്ച് അല്ലേ.
ആടാളെ കൊണ്ടുവരണ.
ആ ഏതായാലും ഞങ്ങൾ ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ട് അവിടെ മാറ്റി വരണം. അതിൻ്റെ ബാക്കൊക്കെ പാർക്കിംഗ് ആണ്. അപ്പം നല്ലൊരു സ്ഥലം നോക്കിയിട്ട് നല്ല രീതിയിൽ സ്വസ്ഥമായിട്ട് കാറ്റൊക്കെ വരുന്ന സ്ഥലം നോക്കിയിട്ട് നിർത്തണം. പ്രകൃതിയുടെ കാറ്റാണ് ഞങ്ങൾക്ക് ഉറങ്ങാൻ അല്ലേ ചെങ്ങന്മാരെ.
ഉറങ്ങാൻ. അതെ
അപ്പം ഞങ്ങൾ അങ്ങനെ ധാബയിലാണല്ലോ. ധാബയിൽ ഇവിടെ ചെറുതായിട്ടൊരു മഴ പെയ്തു, ചെറിയൊരു മഴ കേട്ടോ. വേണ്ട ഗ്ലാസ്സൊക്കെ തന്നെ കണ്ട.
അതെ,
അപ്പോൾ ഇത് ധാബ ആൻഡ് റെസ്റ്റോറൻറ്റാണ്. ഒരുപാട് ഫാമിലിയൊക്കെ വന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങളും തന്നെ ഫുഡ് കഴിക്കാതെ ഇവിടെ ചോറ് എടുക്കണം, പ്ലേറ്റൊക്കെ കഴുകി തയ്യാറാക്കുവാണ് കുക്കു.
നിൽക്കണോ? ശരി,
എന്നാൽ പിന്നെ പറഞ്ഞ പോലെ നാളെ രാവിലെ തൊട്ട് കാണാം. അപ്പോൾ okay, good night.
നാളെ നല്ല കാഴ്ചകളായിട്ട് കാണിച്ചു തരാം. Okay, Bye.
Okay, bye.